Future managers, welcome to our channel M B A Chaser. So നമുക്ക് നമ്മുടെ ജേണിയിലോട്ട് കടക്കാം. നമ്മൾ ഇന്ന് നമ്മുടെ ആവറേജിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇടുന്നത്. നമ്മൾ കുറേ ദിവസമായിട്ട് കുറച്ച് തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോസ് ഇടാൻ പറ്റാത്തത്, ക്ഷമിക്കണം. സോ നമുക്കിന്നൊരു മോട്ടിവേഷൻ കോട്ടോ തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. സോ എല്ലാവരും എനർജറ്റിക് ആയിട്ടിരുന്ന് കാണേണ്ടതാണ്. The future depends on you, what you do today. നിൻ്റെ ഫ്യൂച്ചർ ഡിപ്പെൻഡ് ചെയ്യണം നീ എന്തിന്ന് ചെയ്യാൻ തുടങ്ങുന്നത്. നിനക്ക് കേറ്റ് ഇപ്രാവശ്യം പഠിക്കണമെങ്കിൽ നേരത്തെ ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങണം. നിനക്ക് അടുത്ത വർഷം കാറ്റ് I M E കയറണമെങ്കിൽ there is no tomorrow, ഇന്ന് തന്നെ നീ തുടങ്ങണം പഠിക്കാൻ. സോ അതാണ് motivation. There is no tomorrow, there is no
ആ അപ്പം നമുക്ക് നമുക്ക് നേരത്തെ പറഞ്ഞ മെത്തേഡ് വെച്ചിട്ട് നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കാം. സോ നമുക്ക് രണ്ട് മെത്തേഡ് നമുക്ക് രണ്ട് മെത്തേഡ് യൂസ് ചെയ്യാം. കാരണം നമ്മൾ രണ്ട് മെത്തേഡും നമ്മൾ പഠിച്ചിരിക്കേണ്ടതാണ്. ചില കണ്ടീഷൻ ചില ക്വസ്റ്റ്യൻസിൽ നമുക്ക് കൺവെൻഷൻ മെത്തേഡ് യൂസ് ചെയ്തേ പറ്റുള്ളൂ. സോ നിങ്ങൾക്ക് രണ്ട് മെത്തേഡും പഠിക്കണം. സോ നമുക്ക് നമ്മൾ ക്വസ്റ്റ്യൻ വായിച്ചു നോക്കാം. The average of eleven result is fifty. If the if the average of first six result is forty nine and that of the second six is fifty two, find the find out the sixth number. So നമ്മൾ പതിനൊന്ന്, ഒരു മിനിറ്റ്, ആ പതിനൊന്ന് പേരുടെ ഇപ്പോൾ കാണിച്ചു തരാം. നമ്മൾ ആദ്യം എഴുതണ എന്തോന്നാണ്? Total number of total number of observation ആയിരിക്കും നമ്മൾ എഴുതണം, അല്ലേ? ടോട്ടൽ നമ്പർ ഓഫ് ഒബ്സർവേഷൻ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു തന്നായിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ, കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ പറഞ്ഞു തന്നെ. സോ അത് എത്രയാണ് നമുക്ക് Average? പതിനൊന്ന് പേരാണ് ഉള്ളത്. സോ പതിനൊന്ന് പേരുടെ Average Average നമ്മൾ മേളിൽ എഴുതും. Average എത്രയാണ്? അമ്പതാണ്. സോ നമ്മളെ ക്വസ്റ്റ്യൻ എന്തോന്നാണ്? If the average of first six result. അപ്പോൾ ആദ്യത്തെ ആറ് പേരുടെ റിസൾട്ട് എത്ര? അൻപത്തൊൻപതാണെങ്കിൽ അടുത്ത ലാസ്റ്റ് സിക്സ്റ്റി സിക്സ് പേരുടെ എത്ര ആയിരിക്കും? അമ്പത്തിരണ്ടായിരിക്കും. അപ്പം ഇത് ആറ് പ്ലസ് ആറ് എത്ര? പന്ത്രണ്ടാണ്. പക്ഷെ നമുക്ക് കിട്ടേണ്ട എത്രയാണ്? നമ്മളെ ടോട്ടൽ നമ്പർ ഓഫ് റിസൾട്ട് എത്രയാണ്? പതിനൊന്നല്ലേ? അപ്പം നമുക്ക് മൈനസ് വണ്ണ് ചെയ്യാം. ഈ മൈനസ് വണ്ണ് ചെയ്യുമ്പോൾ ഈ മൈനസ് വൺ ആണ് നമ്മുടെ സിക്സ്ത് നമ്പർ അല്ലേ? നമ്മളിപ്പോൾ ഒരു ആറെണ്ണം, ഒന്ന് രണ്ട് മൂന്ന്, അങ്ങനെ എത്ര എണ്ണം, ഒരു പന്ത്രണ്ട് പതിനൊന്നെണ്ണം എടുത്താൽ അതിൻ്റെ വൺ എത്ര വൺ എത്ര സിക്സ്ത് ടേമാണ് നമ്മുടെ വണ്ണ് അല്ലേ?
ആറാമത്തെ.
സിക്സ്ത് ടേമാണ് നമ്മുടെ വൺ. അപ്പോൾ വൺ ആണ് നമുക്ക് കണ്ടുപിടിക്കണം. അതിനെ നമ്മൾ എക്സ് എന്ന് പറഞ്ഞ് എടുക്കുകയാണ്. എക്സ് എന്ന് പറഞ്ഞ് നമ്മൾ എടുക്കും. സോ നമ്മൾ നേരത്തെ പറഞ്ഞ മെത്തേഡ് എന്താണ്? ആവറേജിൽ ഏറ്റവും ചെറിയ ടേം ഏതാണ്? ഫോർട്ടി നയൻ ആണ്. അപ്പോൾ ഈ ഫോർട്ടി നയൻ വെച്ച് ബാക്കി എല്ലാം മൈനസ് ചെയ്യണം. ഫിഫ്റ്റി മൈനസ് ഫോർട്ടി നയൻ എത്ര? One. Forty nine minus forty nine എത്ര? Zero. Fifty two minus forty nine എത്ര? Three. X minus forty nine. So അത് ഞാൻ എഴുതി കാണിക്കണമെങ്കിൽ എഴുതി കാണിച്ചു തരാം. ഈ ഒരു ഈ ഒരു ഇതും കൂടി ഞാൻ എഴുതി കാണിക്കുള്ളൂ. ബാക്കിയുള്ള നിങ്ങൾ എഴുതാതെ നേരെ നേരെ നിങ്ങൾ തന്നെ ലോജിക്കലി ചെയ്യണം. സോ പതിനൊന്ന് ഇൻറ്റു അൻപത് മൈനസ് നാൽപ്പത്തൊൻപത് ഈക്വൽ ടു ആറ് ഇൻറ്റു നാൽപ്പത്തൊൻപത് മൈനസ് നാൽപ്പത്തൊൻപത് പ്ലസ് ആറ് ഇൻറ്റു അമ്പത്തിരണ്ട് മൈനസ് നാൽപ്പത്തൊമ്പത് പ്ലസ് പ്ലസ് അല്ല, ഇവിടെ പ്ലസ് ചെയ്യല്, കാരണം നമുക്കിവിടെ മൈനസ് ആണ്. So minus x minus forty nine ആണ്. സോ നമുക്ക് എത്രയാണ്? ലെവൻ ഇൻറ്റു വൺ എങ്ങനെയാണ് നമ്മൾ ഇത് മൾട്ടിപ്പിൾ ചെയ്യുമെന്നാണ് പറഞ്ഞത്. Equal to six into zero plus എത്രയാണ്? Six into three minus x minus forty nine. So eleven is equal to eighteen minus x minus forty nine എന്നാണെങ്കിൽ നമ്മൾ എക്സിൻ്റെ വാല്യൂ എത്ര ആയിരിക്കും? സോ നമ്മൾ അകത്തോട്ട് ഇൻറ്റു ചെയ്യുകയാണെങ്കിൽ so x plus forty nine, so അൻപത് അൻപത് അറുപത്തേഴ്, അറുപത്തേഴിൽ നിന്ന് ഇത് കുറയ്ക്കുമ്പോൾ എത്രയാണ്? അമ്പത്താറ്. സോ നമ്മളെ എക്സിൻ്റെ വാല്യൂ എത്രയാണ്? X is equal to fifty six ആയിരിക്കും നമ്മുടെ ആൻസർ. സോ നമ്മുടെ ആൻസർ എത്രയാണ്? X is equal to fifty six. Convention method നമുക്ക് എങ്ങനെ ചെയ്യാനുള്ളതെന്ന് നോക്കാം. സോ Average, അപ്പം നമുക്ക് സം ആയിരിക്കും നമുക്ക് കണ്ടുപിടിക്കണം. So sum is equal to average into total ആണ്. സോ നമുക്ക് സം ഓഫ് ലെവൻ റിസൾട്ട് എന്ന് പറയുമ്പം എത്രയാണ്? അൻപത് ഇൻറ്റു നാൽപ്പത് എത്രയാണ്? അഞ്ഞൂറ്റി അൻപതായിരിക്കും. So sum of first six result എന്ന് പറയുമ്പോൾ എത്രയാണ്? എത്രയാണ്? നാൽപ്പത്തൊൻപത് ഇൻറ്റു ആറാണ്. നാൽപ്പത്തൊമ്പത് ഇൻറ്റു ആറെന്ന് പറയുമ്പം നമുക്ക് എത്ര കിട്ടും? നാനൂറ്റി അമ്പത് നാൽപ്പത്തി അൻപത്തി നാല്, അപ്പോൾ എത്ര? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലെന്ന് നമുക്ക് കിട്ടും. So sum of second six result എന്ന് പറയുമ്പം, സെക്കൻഡ് എന്ന് പറയുമ്പം ലാസ്റ്റ് ലാസ്റ്റാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് നിങ്ങൾ അതെത്ര? അമ്പത്തിരണ്ട് ഇൻറ്റു ആറ്. സോ നമ്മൾ അമ്പത്തിരണ്ട് ഇൻറ്റു ആറ് എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യണതിന് പകരം ഇപ്പം ഞാൻ ഇപ്പം നാൽപ്പത്തൊമ്പത് ഇൻറ്റു ആറെന്ന് പറയണതിന് പകരം ഇപ്പം ചെയ്തപ്പം സമയം എടുത്തില്ല, അതിനെക്കാട്ടി അമ്പത് മൈനസ് വൺ ഇൻറ്റു സിക്സ് എത്രയാണ്? മുന്നൂറ് മൈനസ് ആറ് എത്ര? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. സോ അതേപോലെ അമ്പത് മുന്നൂറ് പ്ലസ് പന്ത്രണ്ട് മുന്നൂറ്റി പന്ത്രണ്ടായിരിക്കും നമ്മൾ ആൻസർ. സോ ഇത്രയും ഈ പെട്ടെന്നാക്കണം. അപ്പം നമ്മൾ നമുക്ക് ഇത് രണ്ടും കൂടി ഈ sum of the first and second രണ്ടും കൂടി നമുക്ക് പ്ലസ് ചെയ്യാം. So nine four thirty two two ninety four plus three nine three twelve എന്ന് പറയുമ്പോൾ എത്ര കിട്ടും? എത്ര കിട്ടും? അറുന്നൂറ്റി ആറെന്ന് പറഞ്ഞ് കിട്ടും. സോ നമ്മുടെ സിക്സ്ത് നമ്പർ എന്ന് പറയണത് എന്തോ എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്? ഈ അറുന്നൂറ്റി ആറ് മൈനസ് ഇവിടുത്തെ നമ്മളെ ഫസ്റ്റ് ലെവൻ റിസൾട്ട് ഇല്ലേ, അതാണ്. സോ അഞ്ഞൂറ്റി അൻപത്. സോ എത്ര? പൂജ്യം എത്ര കിട്ടും? പൂജ്യം ആറ് ആറ് അഞ്ച് അമ്പത്താറ് നമുക്ക് കിട്ടും.
സോ നമുക്ക് കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ പഠിച്ചതുപോലെ നമുക്ക് എങ്ങനെ ഈ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാം? ഈ ക്വസ്റ്റ്യൻ നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. The average of nine numbers is thirty. The average of first five numbers is twenty five and that of the last three numbers is thirty five. Then what is the sixth number? അപ്പം നമ്മൾ കഴിഞ്ഞ വട്ടം പഠിച്ചത് എങ്ങനെയാണ്? നമ്മുടെ ആദ്യത്തെ നമ്മളെ ഒമ്പത് നമ്പേഴ്സാണ് നമ്മളുള്ളത്. അതിൻ്റെ ടോട്ടൽ Average എന്ന് പറയുമ്പോൾ മുപ്പത്. അടുത്ത അഞ്ചിൻ്റെ ടോട്ടൽ Average എന്ന് പറയുമ്പം ഇരുപത്തഞ്ചും ലാസ്റ്റത്തെ മൂന്നിൻ്റെ Average എന്ന് പറയുമ്പോൾ മുപ്പത്തഞ്ചുമാണ്. അങ്ങനെ ആകുമ്പോൾ സിക്സ്ത് നമ്പർ എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ നമ്മൾ കഴിഞ്ഞ വട്ടം പഠിച്ചതാണ് എങ്ങനെയാണ്? നമ്പർ ഓഫ് ഒബ്സർവേഷൻ ആണ് നമ്മൾ താഴെ എഴുതുന്നത്. നമ്പർ ഓഫ് ഒബ്സർവേഷൻ എത്രയാണ്? ആദ്യ ഒമ്പത് ആണ് ടോട്ടൽ. അഞ്ച് first average of first five number is twenty five. അപ്പോൾ ആദ്യം അഞ്ച്, പിന്നെ മൂന്ന്, ലാസ്റ്റ്. അപ്പം ഫൈവ് പ്ലസ് ത്രീ എത്ര? എയ്റ്റ്. അതിൻ്റെ കൂടെ വണ്ണ് പ്ലസ് ചെയ്യും. ഈ വൺ ആണ് നമ്മളെ സിക്സ്ത് നമ്പർ. സിക്സ്ത് നമ്പർ കണ്ടോ? സോ അപ്പം നമ്മൾ കഴിഞ്ഞ വട്ടം എങ്ങനെയാണ് പഠിച്ചത്? Average ഈ നമ്പർ ഓഫ് ഒബ്സർവേഷൻ്റെ മേളിലായിരുന്നു. അപ്പം ടോട്ടൽ Average എത്രയാണ്? വേണ്ട തേർട്ടി. ഫൈവിൻ്റെ എത്രയാണ്? ട്വൻറ്റി ഫൈവ്. ത്രീൻ്റെ എത്രയാണ്? Thirty five. അപ്പം സിക്സ്ത് നമ്പർ അല്ലേ നമ്മൾ കണ്ടുപിടിക്കേണ്ട, അതിനെ നമ്മൾ എക്സ് എന്ന് പറഞ്ഞു കൊടുക്കാം. നമ്മളിങ്ങനെ ചെയ്യണതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുമ്പോൾ നമുക്ക് ബാ കാൽക്കുലേഷൻ പെട്ടെന്ന് ഈസി ആക്കാനാണ്. ഇത് ഇതൊക്കെ സെക്കൻഡ്സ് കൊണ്ട് തീർക്കേണ്ട കാര്യങ്ങളാണ്. ഞാനിത് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി നിങ്ങൾക്ക് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്രയും ഈസി ആയിട്ട് ചെയ്യുന്നത്, ഇത്രയും സ്ലോ ആയിട്ട് ചെയ്യുന്നത്. സോ നമ്മുടെ ഏറ്റവും ചെറിയ ടൈം ഏതാണ്? ഇരുപത്തഞ്ച്. സോ എല്ലാത്തിനെയും ഇരുപത്തഞ്ച് വെച്ച് മൈനസ് ചെയ്യുക. ഇരുപത്തഞ്ച് മൈനസ് ഇരുപത്തഞ്ച് മൈനസ് ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് മൈനസ് ഇരുപത്തഞ്ച് then X minus twenty ഫൈവും ചേരാം. അപ്പോൾ നമുക്ക് എത്ര ആൻസർ കിട്ടും? എത്ര കിട്ടും നമ്മൾ answer? Five, then zero, then ten, then same x minus twenty five. അപ്പോൾ നമ്മൾ എന്തോന്നാണ് പഠിച്ചത്? അപ്പോൾ ഇതാണ് ഇപ്പം നമ്മളെ പുതിയ Average. ഈ average into number of observation ആണ് നമ്മൾ പഠിച്ചത് അല്ലേ? അപ്പോൾ അതെങ്ങനെ ചെയ്യും? Nine into five equals to, ഒരേപോലെ എഴുതണം, equal to zero into five. അങ്ങനെ ഒന്നും മനസ്സിലായില്ല. ഈ സീറോയും ഈ ഫൈവും plus three into ten. Three കണ്ട് നടക്കണം number of observation average, then plus one into x minus twenty five, x minus twenty five. So അത് ഓക്കെ അല്ലേ? സോ ഇത് നമ്മൾ സോൾവ് ചെയ്യണം. നാൽപ്പത്തഞ്ച് ഈക്വൽ ടു പൂജ്യം പോയി thirty plus x minus twenty five. അപ്പം നമ്മൾ forty five equal to x plus five. അപ്പം നമ്മൾ എക്സ് എന്ന് പറയുമ്പോൾ എത്രയാണ്?
സോ നമ്മുടെ ആൻസർ എത്രയാണ്? X is equal to forty five minus five, forty ആണ് നമ്മുടെ ആൻസർ. സോ ആൻസർ എത്ര? ഫോർട്ടി ആണ് നമ്മുടെ ആൻസർ. സോ ഇതാണ് നമ്മുടെ ഈസി മെത്തേഡ്. ഇത് ഇത് practice make a person perfect എന്നാണ്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ ഇതൊക്കെ ഒരു ഒരു പത്ത് സെക്കൻഡിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മളിപ്പം ഒമ്പത് ഒമ്പത് മുപ്പത് ഇതിങ്ങനെ പെട്ടെന്ന് എഴുതുക. Then ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ചിന് അഞ്ച് കുറയ്ക്കുക, മുപ്പതിൽ നിന്ന് ഇരുപത്തഞ്ച് കുറയ്ക്കുക, പൂജ്യം അഞ്ച് പൂജ്യം പത്ത്, then X minus, അങ്ങനെ പെട്ടെന്ന് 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 ചെയ്യണം. സോ ഇതിൻ്റെ കൺവെൻഷൻ മെത്തേഡ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ നിങ്ങൾ ഞാൻ ഇപ്പോൾ കൺവെൻഷൻ മെത്തേഡ് എഴുതുമ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ കൺവെൻഷൻ മെത്തേഡ് അല്ലേ ഏറ്റവും എളുപ്പമെന്ന്. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ പെട്ടെന്ന് ചെയ്യുമ്പോൾ convention method convention method use ചെയ്യാം. ചില ഇൻസിഡൻറ്റ് ചില കാര്യങ്ങൾ നമ്മൾ എല്ലാ മെത്തേഡ്സും പഠിക്കണം, കൺവെൻഷൻ മെത്തേഡും എല്ലാം. സോ ചില ചില സമയത്ത് നമുക്ക് അങ്ങനെ അത് ഉപയോഗിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സോ നമ്മുടെ ആവറേജിൻ്റെ ഇത് എത്രയാണ്? Average equal to sum by total ആണ്. സോ നമുക്ക് നമ്മൾ ആദ്യത്തെ Average ഓഫ് നയൻ നമ്പേഴ്സ് എന്ന് പറയുന്നത് അത് കണ്ടുപിടിക്കാൻ പോവാണ്. സോ നമുക്ക് സമ്മാണ് സമ്മാണ് ഇല്ലാത്തത്. ഞാൻ ഞാൻ ഒരിക്കൽ കൂടി എഴുതി കാണിച്ചു തരാം. സോ സോ നമുക്ക് സോറി നമുക്ക് ആദ്യത്തെ ഒമ്പത് നമ്പേഴ്സിൻ്റെയാണ് കണ്ടുപിടിക്കേണ്ടത്. സോ Average എത്രയാണ്? മുപ്പതാണ്. നമ്മുടെ സം ഇല്ല. സോ ടോട്ടൽ ഒമ്പത്. സോ നമ്മൾ സം ഓഫ് നയൻ നമ്പേഴ്സ് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. സോ നയൻ ഇൻറ്റു തേർട്ടി എത്രയാണ്? To seventy. അതേപോലെ തന്നെ ഫസ്റ്റ് ഫൈവ് നമ്പേഴ്സ് എന്ന് പറയുമ്പം ഇതേപോലെ sum is equal to average into total number of observation. അപ്പോൾ എത്രയാണ് Average? എത്രയാണ്? അഞ്ച് ഇൻറ്റു ഇരുപത്തഞ്ച്, നൂറ്റി ഇരുപത്തഞ്ച്. Then last five നം ത്രീ നമ്പേഴ്സ് എന്ന് പറയുന്നത് sum is equal to same. അപ്പോൾ ഇതിനെ എസ് എസ് ഫൈവ് എന്നും ഇതിനെ എസ് ത്രീ എന്നും കൊടുക്കാം. ത്രീ ഇൻറ്റു തേർട്ടി ഫൈവ്, അപ്പോൾ എത്ര? നൂറ്റി അഞ്ചെന്ന് കിട്ടും അല്ലേ? അപ്പം നമ്മുടെ Average ഓഫ് ഇപ്പം നമുക്ക് സിക്സ്ത് നമ്പറിൻ്റെ Average കണ്ടുപിടിക്കണം. അപ്പം നമ്മൾ എന്തോ ചെയ്യും? നമ്മുടെ ഒമ്പത് ആദ്യത്തെ ഒമ്പത് നമ്മളെ ഒമ്പത് ടൈംസ് എത്രയാണ്? ഇതിൻ്റെ സം എത്രയാണ്? ആ എക്സ് നയൻ മൈനസ് എത്ര? S five plus S three അല്ലേ? അപ്പോൾ നമ്മൾ സിക്സ്ത് ടൈം കിട്ടണത്. അപ്പോൾ എത്ര? ഇരുന്നൂറ്റി എഴുപത് മൈനസ് നൂറ്റി ഇരുപത്തഞ്ച് പ്ലസ് നൂറ്റി ഇരുപത്തഞ്ച്. അപ്പോൾ എത്ര? ഇരുന്നൂറ്റി എഴുപത് മൈനസ് ഇതൊന്ന് കൂടി പറഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്. സോ നമ്മുടെ ആൻസർ നാൽപ്പത്. So answer is equal to forty ആണ് നമ്മുടെ ആൻസർ. സോ ഇത്രയും ഇത്രയും സ്റ്റെപ്പ് ചെയ്യണം കാട്ടി നമുക്ക് ഈ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റണതാണ് നമ്മളെ circle method.
So thank you everyone for hearing this much time with us.